എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനലൊന്ന് സബ് ചെയ്യുക. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. നമുക്ക് എല്ലാവരെയും ബാധിച്ചിരിക്കുന്നൊരു പ്രശ്നമാണ് ശനിദശ. ഞാനിപ്പോൾ ശനിദശയ്ക്ക് പരിഹാരമായിട്ട് വന്നേക്കുന്ന anizham നക്ഷത്രക്കാരുടെയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തഞ്ചിലും ചില ആൾക്കാർ വിളിച്ചിട്ട് പറയാറുണ്ട്, എനിക്കിപ്പോഴും ശനിദശയാണ്, സാമ്പത്തിക നഷ്ടമില്ല, തിരുമേനി പറയുന്ന പോലെ സാമ്പത്തിക ലാഭങ്ങളും കാര്യങ്ങളൊക്കെ വരുമെന്ന് പറഞ്ഞ്, പക്ഷേ സാമ്പത്തിക കാര്യങ്ങൾ വരുന്നില്ല, സാമ്പത്തികം വരുന്നുണ്ട്, പക്ഷേ അനാവശ്യമായ സാമ്പത്തികം ഇറങ്ങുന്നുണ്ട്, നഷ്ടങ്ങൾ സംഭവിക്കുന്നു. അപ്പോൾ നമുക്ക് ഇത് ഏത് രീതിയിലുള്ള കാര്യങ്ങൾ പരിഹരിച്ചാണ് സാമ്പത്തിക നഷ്ടം നികത്താൻ പറ്റുന്നത്? അപ്പോൾ anizham നക്ഷത്രക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി തീർന്ന് ഫെബ്രുവരിയിലേക്ക് ആക്കാൻ പോയി. അപ്പോൾ നിങ്ങൾ ഇതുവരെ സാമ്പത്തിക തടസ്സത്തിലാണോ? അതായത് സാമ്പത്തിക ലാഭം വരുന്നില്ലേ? അതായത് ഉദ്ദേശിക്കുന്ന പോലെ ജോലിയിൽ പുരോഗതിയില്ലേ? ശത്രുദോഷങ്ങളാണോ, തടസ്സങ്ങളാണോ? അതായത് ശനിദോഷ ശനിദശ ആയതുകൊണ്ട് സ്പീഡപ്പ് ആകാതിരിക്കുവാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന നിരവധി anizham നക്ഷത്രക്കാരുണ്ട്. പിന്നെ ജനുവരി ആയതുകൊണ്ട് അടുത്ത മാസം ശരിയാവുമെന്ന് പറഞ്ഞ് ഇരിക്കുന്ന anizham നക്ഷത്രം. അപ്പം നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ സാമ്പത്തികമാണ്, സാമ്പത്തിക ലാഭമാണ്. അതായത് ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് നഷ്ടങ്ങൾ വരാതെ സാമ്പത്തിക ലാഭം ഉണ്ടാകണം. അപ്പോൾ anizham നക്ഷത്രക്കാർക്ക് പൊതുവെ ശനിദശാകാലങ്ങൾ കടന്നുപോയ കാലങ്ങളിൽ സാമ്പത്തിക നഷ്ടം വരാതെ സാമ്പത്തിക ലാഭം വരാനുള്ള വഴിപാട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഇത് ഭക്തിപൂർവം ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടങ്ങൾ വരത്തില്ല, ശനിദശ മാറി സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഒപ്പം തന്നെ നമ്മൾ ജോലി ചെയ്യുന്ന അനുസരിച്ച് സാമ്പത്തിക ലാഭം ഉണ്ടാകും, ജോലിയിൽ പുരോഗതികളുണ്ടാകും, മനസ്സിന് സന്തോഷങ്ങളുണ്ടാകും. നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും തടസ്സം കൂടാതെ നടക്കുന്നതുകൊണ്ട് നമ്മൾ എപ്പോഴും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഹാപ്പി ആയിട്ടിരിക്കും. അപ്പം ശനീശ്വര ഭഗവാനെ പ്രീതിപ്പെടുത്തേണ്ട അഞ്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അത് നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള വിശ്വാസമുള്ള ക്ഷേത്രത്തിൽ പോയി ചെയ്യുക. എൻ്റെ അഭിപ്രായത്തിൽ ചെറിയൊരു ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അവിടെ നിൽക്കുന്ന ശാന്തിക്കാരൻ നല്ലപോലെ ചെയ്തു തരും. തിരക്കുള്ള ക്ഷേത്രത്തിലാകുമ്പോൾ നമ്മൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല, കാരണം തിരക്കാണ്. അപ്പോൾ അവർ ചെയ്യുന്ന സൂക്തങ്ങളൊക്കെ എണ്ണം കുറച്ചാണ് ചെയ്യുന്നത്. ചെറിയ ക്ഷേത്രത്തിൽ പോയി വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ എല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഒരു വിശ്വാസമാണ്. ചില ആൾക്കാർക്കുണ്ട്, ഇല്ല എനിക്ക് അവിടെ തന്നെ പോയെങ്കിൽ എൻ്റെ കാര്യം റെഡിയാവത്തുള്ളൂ, ഇല്ലെങ്കിൽ ഹനുമാൻ സ്വാമിക്ക്. അത് നമ്മുടെ ഇഷ്ടമുള്ള നമ്മുടെ മനസ്സനുസരിച്ചുള്ള ക്ഷേത്രത്തിൽ പോയി ചെയ്താൽ മതി. നമ്മൾ ഏത് വഴിപാടുകളും ചെയ്യുമ്പോഴത്തേക്കും അവിടെ നിൽക്കുന്ന ശാന്തിയോടോ തിരുമേനിയോടോ പറയണം, ഇന്ന പോലെ എനിക്ക് anizham നക്ഷത്രമാണ്, എനിക്ക് ഇന്ന പോലെയൊക്കെ ദോഷങ്ങളുണ്ട്. അപ്പോൾ അത് നോക്കിച്ചപ്പോൾ പറഞ്ഞ് അതിനു വേണ്ടിയാണ് പരിഹാരക്രിയകൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ആ തിരുമേനിയോടോ ആ ശാന്തിയോടോ പറയുമ്പോൾ പുള്ളി നമ്മുടെ കാര്യങ്ങൾ വേണ്ട പോലെ ചെയ്ത് ഉത്തരവാദിത്തമാക്കി തരും. മനസ്സിലായത്? അത് പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ ഒന്നും കൂടെ അതേപോലെ നല്ല പോലെ ചെയ്തു തരും. ഒന്നും പറയാതെ ചീട്ട് വെക്കുകയാണെങ്കിൽ പുള്ളി സാധാരണ രീതിയിൽ ഭാഗ്യസൂക്തം ഇല്ലെങ്കിൽ നീലാഞ്ജനം ചെയ്തു തരും. അപ്പം നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ ഒന്നും കൂടെ പുള്ളിക്കാരനോട് പറയുക, തിരുമേനിയോട്. അപ്പം ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട, നമുക്ക് എല്ലാവർക്കും പൊതുവെ അറിയാം, ശനീശ്വര ക്ഷേത്രത്തിൽ പോയി എള്ളുകിഴി കത്തിക്കുന്നതാണ് അല്ലേ? അപ്പോൾ പല ആൾക്കാർ കത്തിച്ച് വെച്ചാൽ എള്ള് കിഴിയിൽ നിന്ന് എടുത്ത് കത്തിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ തെറ്റായ ധാരണയാണ്. ഒന്നെങ്കിൽ നമ്മൾ തീപ്പെട്ടിയോ ലൈറ്ററോ കൊണ്ടുവന്ന് നമ്മൾ സ്വന്തമായിട്ട് തിരി തെളിയിക്കുക, ഇല്ലെങ്കിൽ ശ്രീകോവിലിൻ്റെ സൈഡിൽ തെക്ക് വടക്ക്, അതായത് വലതുവശത്തും ഇടതുവശത്തും വിളക്കുകളുണ്ടാവും. ആ വിളക്കിൽ നിന്ന് എള്ള് കിഴി കത്തിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഏഴ് തവണ തലയ്ക്കൊഴിയണം. തലയ്ക്കൊഴിഞ്ഞിട്ട് തിരി ഇച്ചിരി നീട്ടി പിടിക്കണം. നമ്മളിതിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ തിരിയുടെ ഇത് നമ്മുടെ മുണ്ടയിലൊക്കെ വീണ് തിരി തീ പിടിക്കാൻ ചാൻസ് ഉണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി വേണം ഇത്. ഏഴ് തവണ ഒഴിയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ തലയിൽ ഒരു തവണ ഒഴിഞ്ഞാൽ മതി. കെട്ടുപോകാതെ ശ്രദ്ധിക്കണം. നമ്മൾ ഒഴിയുമ്പം ശരിക്കും പറഞ്ഞാൽ ഓപ്പൺ എയർ ആയ സ്ഥലമായിരിക്കും. അപ്പോൾ അത് കെട്ടുപോയെന്ന് ദോഷമെന്ന് വിചാരിക്കുന്ന ആൾക്കാർ ദോഷമല്ല. അത് ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ഒഴിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ വസ്ത്രങ്ങളിൽ തീ പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ച് ഒറ്റ തവണ ഒഴിഞ്ഞാൽ മതി. എന്നിട്ട് ഒരു ചട്ടി, അവിടെ ഒരു ചിരാത് കാണും, ആ ചട്ടിക്കകത്ത് ഇത് നമ്മൾ വെക്കുക. അങ്ങനെ രണ്ടോ മൂന്നോ നമ്മുടെ സാമ്പത്തികം അനുസരിച്ച് നമ്മൾ എള്ള് കിഴി കത്തിക്കുക. അപ്പോൾ അവിടെ കത്തിച്ചേക്കുന്ന എള്ള് കിഴിയിൽ നിന്ന് നമ്മൾ കത്തിക്കരുത്. നമ്മൾ വലതുവശത്തോ ഇടതുവശത്തോ ദേവൻ്റെ വിളക്ക് കാണും, അവിടെ നിന്നാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. അപ്പോൾ എള്ള് കിഴി കത്തിച്ച് ഒരു പത്ത് മിനിറ്റ് നമ്മുടെ ശനിദോഷങ്ങൾ മാറണമെന്ന് ശാസ്താവിനോട് നല്ലപോലെ ഒന്ന് പ്രാർത്ഥിക്കാം. അത് നമ്മൾ നീലാഞ്ജനമായിട്ടും ഇത് ചെയ്യുന്നത് സമമാണ്. നീലാഞ്ജനം എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഉണക്കലരി തേങ്ങയിൽ വെക്കുന്നത്. നീലാഞ്ജനം ചെയ്യാ ചെയ്യുന്നതിനും കുഴപ്പമില്ല, എള്ളുകിഴി കത്തിച്ചാലും കുഴപ്പമില്ല, രണ്ടും ഒരേ സെയിം എനർജി തന്നെയാണ്. ബാക്കി നമ്മുടെ പ്രാർത്ഥനയാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ശാസ്താവിനെ ശാസ്താവിനും ശനീശ്വരനും ശരിക്കും പറഞ്ഞാൽ എണ്ണ, അതായത് ശുദ്ധമായ നല്ലെണ്ണ, ഈ നല്ലെണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുക. ശനിദോഷത്തിന് anizham നക്ഷത്രക്കാർ ചെയ്യുകയാണെങ്കിൽ വളരെ അധികം ഉത്തമമാണ്. അപ്പോൾ ഈ നല്ലെണ്ണ അഭിഷേകം ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ നല്ലെണ്ണ നമ്മൾ തിരികെ മേടിക്കണം. തിരുമേനി അതെനിക്കൊന്ന് വേണമെന്ന് പറയണം. അപ്പോൾ തിരുമേനി ഈ നല്ലെണ്ണ നമുക്ക് തരുമ്പം നമുക്ക് വാർദ്ധക്യ സഹജമായ അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഭക്തിപൂർവ്വം കാലയിലൊക്കെ നമുക്ക് തൂക്കാം, നമുക്ക് തലയിൽ അത് തേച്ച് കുളിക്കാം. നല്ലെണ്ണ ഉപയോഗിക്കുന്നവർ, ഇല്ലെങ്കിൽ നല്ലൊരു നല്ലെണ്ണ നമ്മൾ മേടിച്ച് കൊടുത്താലും ഇതൊന്ന് അഭിഷേകം ചെയ്യണം എന്ന് പറയാം. അപ്പോൾ തിരുമേനിയോട് ചോദിക്കുക, ഞങ്ങൾ നല്ലെണ്ണ മേടിച്ച് തരണോ അതോ ഇവിടുന്ന് എടുക്കുവാണെന്ന് പ്രത്യേകം ചോദിക്കുക. എന്നിട്ട് ആ നല്ലെണ്ണ മേടിച്ചിട്ട് നമ്മൾ ദേഹത്തേക്കൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ കൈകൊണ്ടൊക്കെ ഒന്ന് തൂക്കുക. അപ്പോൾ നമ്മളെ ബാധിച്ചേക്കുന്ന ആ ശനിയുടെ നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി. അപ്പം നമ്മുടെ ശരീരത്തിൽ ക്ഷീണങ്ങളുണ്ടാകത്തില്ല, അതായത് അസുഖങ്ങളുണ്ടെങ്കിൽ മാറി നിൽക്കും. പിന്നെ വേറൊരു കാര്യം, എന്ത് അസുഖങ്ങളുണ്ടെങ്കിലും നമ്മൾ മരുന്നും കൂടെ കഴിക്കണം കേട്ടോ. മരുന്ന് കഴിക്കാതെ ഒരു കാര്യവും നടക്കത്തില്ല. പിന്നെ ഇത് നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് മരുന്നും മന്ത്രവും കൂടെ ആകുമ്പോഴത്തേക്ക് എന്താകും, നമ്മുടെ കാര്യം കറക്റ്റാകും. അപ്പം നമ്മുടെ ദേഹത്തൊക്കെ ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് പുരട്ടുമ്പം ശനിയുടെ ആ എനർജി ശരീരത്തിൽ മാറി നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ട്. നമുക്ക് ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന കാലുവേദനക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകും. ശനിദോഷയ്ക്ക് നിന്ന് നമുക്കൊരു പരിഹാരം ഉണ്ടാകും. നമുക്ക് എന്താ പറയുക, എല്ലാവിധ ആരോഗ്യവും കൂടി നമുക്ക് ജോലി സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് ക്ഷീണമില്ലാതെ പണിയെടുക്കുക. ഇത് രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നവഗ്രഹ ഇരിക്കുന്ന ക്ഷേത്രത്തിൽ പോയിട്ട് ഒമ്പത് ഗ്രഹങ്ങൾക്ക് ശനിയാഴ്ച ദിവസം വലത്ത് വെച്ച് ശനിദേവന് പ്രത്യേകമായിട്ട് കരിക്കഭിഷേകം കൊണ്ട് ശനീശ്വര മന്ത്ര അർച്ചന ചെയ്യുക. നവഗ്രഹ അർച്ചനയ്ക്ക് പൈസ മൊത്തമായിട്ടില്ലെങ്കിൽ നവ ശനിക്ക് മാത്രം പ്രത്യേകിച്ച് നവഗ്രഹ ശനീശ്വര മന്ത്ര അർച്ചന ചെയ്തിട്ട് ശനിയാഴ്ച ദിവസം ഒമ്പത് വലത്ത് വെക്കുക. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഭക്തജനങ്ങൾ ഞായറാഴ്ചയാണ് ജോലിക്ക് പോകുന്നതുകൊണ്ട് വഴിപാടുകളെല്ലാം ഞായറാഴ്ച ചെയ്താൽ മതി, ശനിയാഴ്ച തന്നെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. അഥവാ ശനിയാഴ്ച പോയി അമ്പലത്തിൽ പോകാൻ സമയമുള്ള ഭക്തജനങ്ങൾ ശനിയാഴ്ച ദിവസം പോയി തലേ ദിവസം, അതായത് വെള്ളിയാഴ്ച പോയി പറയണം. കരിക്കുകൊണ്ട് ശനി ഭഗവാന് അഭിഷേകമുണ്ട്. ഒപ്പം തന്നെ എന്താണ് ശനീശ്വരന് പ്രത്യേക അർച്ചന. ഈ അർച്ചന ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒമ്പത് വലത്ത് വെച്ച് anizham നക്ഷത്രക്കാർ ഈ ഒരു പ്രസാദം മേടിക്കുക. ഈ പ്രസാദം നമ്മുടെ സ്ഥാപനത്തിലോ നമ്മുടെ ഗ്രഹത്തിലോ വെക്കുക. നമുക്ക് കർമ്മത്തിലുള്ള തടസ്സങ്ങളൊക്കെ നീക്കി കിട്ടും. ശനി നമുക്ക് അനുകൂലമായിട്ട് കിട്ടും. ഒപ്പം തന്നെ സാമ്പത്തിക ലാഭവും കൂടെയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. കരിക്കഭിഷേകം നമുക്കുണ്ടാകുന്ന അസുഖങ്ങൾ, അതായത് വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ, ഇതിനൊക്കെ നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ പരി പരിഹാരം ചെയ്യാൻ ചെയ്തു പോകാൻ പറ്റും ഈ നവഗ്രഹ അർച്ചനയോടെ. ഒപ്പം തന്നെ നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ശനീശ്വര ഹോമം നടത്തുക. അതായത് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ശനീശ്വര ഹോമം നടത്തും. അതായത് ഈ ശനീശ്വര ഹോമത്തിൻ്റെ പ്രത്യേകത നമുക്ക് ശരിക്കും പറഞ്ഞാൽ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ശനി ശരിക്കും പറഞ്ഞാൽ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് പാപഗ്രഹങ്ങൾ നിൽക്കുവാണെങ്കിൽ അവിടെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങളും നമുക്ക് സാമ്പത്തികത്തിൻ്റെ പ്രശ്നങ്ങളും തടസ്സങ്ങളും എല്ലാ കാര്യങ്ങളും മാറാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ചെയ്യണം, ശനീശ്വര ഹോമം നടത്തുന്നത്. അപ്പം ഈ നാലാമത്തെ വഴിപാട് anizham നക്ഷത്രക്കാർ ചെയ്യുവാണെങ്കിൽ ശനീശ്വര ഹോമം പൈസ ഉണ്ടെങ്കിൽ ആഴ്ചയെ നടത്തുക. വലിയ പൈസകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പക്ക പിറന്നാൾ ഓരോ anizham നക്ഷത്രക്കാർ ശനീശ്വര ഹോമം നടത്തി അതിൽ പങ്കെടുത്ത് അതിൻ്റെ പ്രസാദം നമ്മുടെ സ്ഥാപനത്തിലോ നമ്മൾ താമസിക്കുന്ന ഗ്രഹത്തിൽ ചെയ്യുക. ഈ ശനീശ്വര ഹോമത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോൾ സന്തോഷപരമായിട്ടിരിക്കാനും പൊതുവെ ഉള്ള സമൂഹത്തിൽ നമുക്ക് എന്താ പറയുക അവഗണനകളും <clears throat> പരിഹാസങ്ങളും നമുക്ക് സമ്പത്ത് വർദ്ധിക്കുകയും ചെയ്യും. നമുക്ക് എല്ലാ ആൾക്കാരിൽ നിന്നും സന്തോഷമായ അനുഭവങ്ങൾ കേൾക്കാൻ പറ്റും. നമുക്ക് ദുഃഖപരമായ കാര്യങ്ങൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉണ്ടാകത്തില്ല. പൊതുവേ ശനിയുടെ ഒരു ദോഷം മാറി എല്ലാവിധ സൗഭാഗ്യങ്ങളും കാര്യങ്ങളും ശനീശ്വര ഭഗവാൻ നമുക്ക് തരും. ഒപ്പം തന്നെ അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് യന്ത്രമായിട്ട് ശനീശ്വര യന്ത്രം anizham നക്ഷത്രത്തിൽ കഴിക്കാം. ഒപ്പം തന്നെ അശ്വാരൂഢോ ശനീശ്വര യന്ത്രോ അത് കവടി വെച്ച് നോക്കി ആ വ്യക്തിയുടെ ജാതകം അനുസരിച്ച് ഇപ്പോൾ എത്ര വയസ്സുണ്ട്, സമയം നോക്കി ഗ്രഹനില കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം യന്ത്രനിർണ്ണയം നടത്താൻ വേണ്ടി. നിങ്ങളുടെ ഗ്രഹനില എനിക്ക് അയച്ചു തരിക. അപ്പം നിങ്ങൾക്ക് ഈ ശനിദശ ഏത് ഭാവത്തിലാണ് നിൽക്കുന്നത്, അതായത് രണ്ടാം ഭാവത്തിൽ സാമ്പത്തികത്തിന് ഏത് ഗ്രഹമാണ് തടസ്സം നിൽക്കുന്നത്, അത് നോക്കി പരിഹാര കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ചെയ്തെങ്കിൽ മാത്രമേ സാമ്പത്തികത്തിന് എന്താ പറയുക ഒരു ഉണർവുണ്ടാകത്തുള്ളൂ, സാമ്പത്തിക ലാഭം ഉണ്ടാകത്തുള്ളൂ, നമ്മൾ പുതിയ പുതിയ ജോലിയിലൊക്കെ കയറാൻ പറ്റത്തുള്ളൂ. ഒപ്പം തന്നെ anizham നക്ഷത്രക്കാർ ഇരുപത്തിമൂന്ന് വയസ്സ് തൊട്ട് മുപ്പത്തിമൂന്ന് വയസ്സ് വരെ വിവാഹ കാര്യങ്ങൾ ഉണ്ട് ഇപ്പോഴും നടക്കാതിരിക്കണമെങ്കിൽ അതിൻ്റെ ഗ്രഹത്തിൽ എനിക്കറിയാം വിദേശത്ത് പോകാൻ തടസ്സമായിട്ട് നിൽക്കുന്നു, ഇല്ലെങ്കിൽ എത്ര ജോലി ചെയ്തിട്ടും ഇല്ലെങ്കിൽ അറുപത് വയസ്സായിട്ടും ഗൾഫിൽ നിന്ന് വരാൻ പറ്റുന്നില്ല, അറുപത് വയസ്സായിട്ട് സ്വന്തമായിട്ട് വീടുണ്ടാക്കാൻ പറ്റുന്നില്ല, വീടില്ല, വാടകയ്ക്ക് കിടക്കുന്നത്, സ്വന്തമായിട്ട് വാഹനങ്ങൾ മേടിക്കാൻ പറ്റുന്നില്ല, ഹോട്ടൽ മേഖലകളിൽ പുരോഗതികളില്ല, അതായത് ബിസിനസ് നടക്കുന്നില്ല. ഒപ്പം തന്നെ സിനിമാ മേഖലയിലുള്ള പ്രവർത്തിക്കുന്നവർക്ക് നല്ല നല്ല വേഷങ്ങൾ ഇല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, ദാമ്പത്യ പ്രശ്നങ്ങൾ, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങളാണ് anizham നക്ഷത്രക്കാർ ഇപ്പോഴും ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ തക്കതായ രീതിയിൽ തന്നെ പരിഹാര കാര്യങ്ങൾ ചെയ്തെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ വഴിപാടുകളും കാര്യങ്ങളും ചെയ്യുമ്പോൾ അന്നേരം രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഒരു ആശ്വാസം കിട്ടും. നമ്മുടെ ഗ്രഹനിലയിലെ ദോഷം അറിഞ്ഞ് വേണം നമ്മൾ പരിഹാര കാര്യങ്ങൾ നിൽക്കണം. നിങ്ങളുടെ ഗ്രഹനിലയിൽ ശനി എത്രയാണ് നിൽക്കുന്നത്, നിങ്ങൾക്ക് ശനിദശ എത്ര വർഷം വരെ കിട്ടി, ശനി കർമ്മഭാവത്തിൽ നിൽക്കുന്ന നല്ല ശനിയാണോ ചീത്ത ശനിയാണോ ഉദ്ദേശിക്കുന്നത്. ചിലർക്ക് ശനിദശ നല്ല കാലഘട്ടമായിരിക്കും. ശനിദശ നടക്കുന്ന സമയത്ത് സാമ്പത്തിക ലാഭങ്ങൾ വരെ ഉണ്ടായ ആൾക്കാരെനിക്കറിയാം. ചിലവർക്ക് ശനിദശ പൊതുവെ ദുഃഖകരമായിരിക്കും. ആ ആ ശനിയെ നമ്മൾ പ്രീതിപ്പെടുത്തി വേണ്ടത്ര കർമ്മങ്ങൾ ചെയ്യുവാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ anizham നക്ഷത്രക്കാർക്ക് എല്ലാവിധ സൗഭാഗ്യങ്ങളും ഓടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ anizham നക്ഷത്രക്കാർക്ക് നിലവിൽ കടബാധകൾ ഉണ്ടാകത്തില്ല. നമ്മളിപ്പോഴും ഞാൻ പറയുന്നത് പൈസ കൊടുത്ത് anizham നക്ഷത്രക്കാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആരെയും സ്നേഹിക്കരുത്, നിങ്ങൾക്ക് ഒത്തിരി നഷ്ടങ്ങളുണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ള anizham നക്ഷത്രക്കാർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും പരിഹാരങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ ജ്യോതിഷ കാര്യങ്ങൾക്ക് ഞാൻ മറുപടി തരുന്നതാണ്. ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയട്ടെ, ജ്യോതിഷം നോക്കുമ്പോഴത്തേക്ക് ഇഷ്ടമുള്ളൊരു ദക്ഷിണ, അത് നമ്മൾ ദക്ഷിണ എന്നാണ് പറയുന്നത്, പൈസ പറയുന്നത്. സാധാരണ ആൾക്കാരൊക്കെ പൈസ പറയുന്നത് അഞ്ഞൂറ് ഇല്ലെങ്കിൽ ആയിരം ഇരുന്നൂറ്റി, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ദക്ഷിണ തരിക, അത് യുക്തിയാണ്. അത് ഞാൻ എന്നാണെന്നൊന്നും പറയുന്നില്ല. പിന്നെ പരിഹാര കാര്യങ്ങൾ നോക്കി നിർദ്ദേശിച്ച് പറയുന്നതായിരിക്കും. അത് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യുക. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു വ്യക്തിക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കുമ്പോഴത്തേക്ക് ഒരു അഞ്ച് തവണയെങ്കിലും ഞാൻ അവരെ അങ്ങോട്ട് വിളിക്കും, നിങ്ങൾക്ക് മാറ്റമുണ്ടോ മാറ്റമുണ്ടോ. സാധാരണ തിരുമേനിമാർ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, നിങ്ങളിപ്പോൾ ഒരു ജ്യോത്സ്യൻ്റെ അടുത്ത് ഒരു തിരുമേനിമാരുടെ അടുത്ത് ചെല്ലുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ അവർ നിങ്ങളോട് ചോദിക്കത്തില്ല, നിങ്ങൾക്ക് മാറ്റമുണ്ടോ. പക്ഷേ എന്നെ സംബന്ധിച്ചല്ല, എൻ്റെ അടുത്തൊരു ഭക്തൻ ഇല്ലെങ്കിൽ ഒരു ആൾ സമീപിക്കുമ്പം ഞാൻ അവരെ ഒരാഴ്ചയെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പം അവരുടെ കാര്യങ്ങൾ തീർച്ചയായിട്ടും അന്വേഷിക്കും, നിങ്ങൾക്ക് മാറ്റമുണ്ടോ ഇല്ലയോ എന്നൊക്കെ. നമ്മളത് അന്വേഷിച്ചില്ലെങ്കിൽ അതിൻ്റെ ദോഷം നമുക്കാണ് അല്ലേ. നമ്മളൊരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഇല്ലെങ്കിൽ ആയിരം രണ്ടായിരം മൂവായിരം പൈസ തരുമ്പോഴത്തേക്ക് ആ വ്യക്തി ചിലപ്പോൾ പല ആൾക്കാരിൽ നിന്നായിരിക്കും കാശ് കടം മേടിച്ച് എനിക്ക് തരുന്നത്. അപ്പോൾ അവരുടെ കാര്യം ഞാൻ നടത്തി കൊടുത്തില്ലെങ്കിൽ അവരുടെ മനസ്സ് കുറച്ച് കഴിയുമ്പോൾ അയ്യോ എൻ്റെ പൈസ പോകുമെന്ന് പറയുമ്പോൾ എനിക്കത് ശരിയാകത്തില്ല. അതേസമയം തിരുമേനി ഞങ്ങളുടെ കാര്യം എന്താണ്, ഞങ്ങൾക്ക് സന്തോഷമാണെന്ന് പറയുമ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഈശ്വരൻ അനുഗ്രഹം കൂടത്തേ ഉള്ളൂ അല്ലേ. അപ്പോൾ നമ്മളിടയ്ക്ക് അവരുടെ പ്രശ്നങ്ങൾ നമ്മൾ മാറ്റി കൊടുക്കുക തന്നെ ചെയ്യണം. അത് എന്താണെന്ന് വെച്ചാൽ രണ്ടാമത് പൈസ മേടിക്കാതെ തന്നെ അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് ഞാൻ തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും. ബാക്കിയൊക്കെ നമ്മുടെ വിശ്വാസമാണ് അല്ലേ. നമ്മൾ ഈശ്വരനെ വിശ്വസിച്ച് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാൻ. നമ്മൾ ജോലിക്ക് പോയെങ്കിൽ മാത്രമേ നമ്മൾ പൈസ കിട്ടത്തുള്ളൂ. ജോലിക്ക് പോകാതെ മന്ത്രം, ജോലിക്ക് പോകാതെ പൂജാതി കാര്യങ്ങൾ ചെയ്താൽ പൈസ വരത്തില്ല. അസുഖം വന്നാൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം, അല്ലാതെ പൂജാതി കാര്യങ്ങൾ കൊണ്ട് അസുഖം മാറില്ല. നമ്മൾ ചെയ്യേണ്ടത് ഒരു ഡോക്ടറിൻ്റെ അടുത്ത് നമ്മൾ കാണാൻ ചെല്ലുമ്പോൾ നമ്മൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും മരുന്നും കഴിക്കുമ്പോൾ രണ്ട് ഫലവും കൊണ്ട് നമ്മുടെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ മാറും. അതുപോലെയാണ് പണി ചെയ്യുമ്പോൾ സാമ്പത്തിക നഷ്ടങ്ങൾ വരാൻ വേണ്ടിയാണ് നമ്മൾ വഴിപാടുകളും കാര്യം ചെയ്യുന്നത്. ജ്യോതിഷ വിധി പ്രകാരം പരിഹാര കാര്യങ്ങൾ എല്ലാത്തിനും ഉണ്ട്. നമ്മൾ ജ്യോതിഷത്തിൽ വിശ്വസിക്കുക, ഈശ്വരനെ വിശ്വസിക്കുക. ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്ന ഈശ്വരൻ എൻ്റെ പ്രശ്നങ്ങൾ മാറ്റിത്തരും എന്നുള്ളൊരു ആത്മാർത്ഥമായ ഒരു വിശ്വാസം നമുക്കുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ anizham നക്ഷത്രങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സൗഭാഗ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കൂടെ നിൽക്കുന്നവരെ പൈസ കൊടുത്ത് സ്നേഹിക്കാതിരിക്കുക, ജാമ്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിൽക്കാതിരിക്കുക. നമ്മൾ യഥാർത്ഥമായ ഈശ്വര വിശ്വാസത്തിൽ മുന്നോട്ട് പോവുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക.